Hello friends, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, കൊച്ചിയിലാണ് ജോബ് വന്നിട്ടുള്ളത്. വാക്കിംഗ് Interview ആണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് നേരിട്ടുള്ള Interview വഴി ജോലി നേടാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കോൺട്രാക്ട് ബേസ് ചെയ്തിട്ടുള്ള ജോബാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഫിഷിംഗ് പ്രോസസ് ഡിവിഷൻ കൊച്ചിയിലാണ് നിങ്ങൾക്ക് ജോലി വരിക. മൂന്ന് വർഷത്തെ കോൺട്രാക്ട് ജോബാണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ ഇവിടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് പെർ മന്ത് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. കൂടാതെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് എസ് എസ് എൽ സി പാസ്സാണ്. അതായത് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന പ്രിപ്പറേഷൻ ഓഫ് വാല്യൂ ആഡഡ് പ്രോഡക്ട്സിലുള്ള വർക്കിംഗ് നോളേജ് ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് വിദ്യാർത്ഥികൾക്ക് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് ഈ ഒരു പ്രിപ്പറേഷൻ ഓഫ് വാല്യൂ ആഡഡ് പ്രോഡക്ട്സിലൊക്കെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഏജ് വന്നിട്ടുള്ളത് ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ ഏജ് റിലാക്സേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അതായത് ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനും വന്നിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്തരക്കായിരിക്കും Interview വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ ആയിരിക്കും രജിസ്ട്രേഷൻ ഉണ്ടാവുക. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സോ അല്ലെങ്കിൽ അറുപത് ശതമാനത്തിൽ മാർക്കോ ഇക്വലന്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ കാൻഡിഡേറ്റ്സ് അവരുടെ ബയോഡാറ്റ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബയോഡാറ്റയുടെ ഫോർമാറ്റ് അവർ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ കൂടെ തന്നെ തന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആ ഒരു ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്ത് അവിടെ നിങ്ങളുടെ റീസെന്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും അറ്റസ്റ്റഡ് കോപ്പി ഓഫ് the സർട്ടിഫിക്കറ്റും ഒക്കെ അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സോ എങ്ങനെ ഈ ഒരു ബയോഡാറ്റയുടെ ഫോം ഡൗൺലോഡ് ചെയ്യാന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. കൂടാതെ വിദ്യാർത്ഥികൾ വെരിഫിക്കേഷൻ ടൈമിൽ അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. So Central Institute of Fisheries ടെക്നോളജിയിൽ ജോലി നോക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരിട്ട് Interview വഴി ജോലി നേടാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പത്തരക്കാണ് Interview വന്നിട്ടുള്ളത്. Hello friends, Central Institute of Fisheries ടെക്നോളജിയിൽ വന്നിട്ടുള്ള ഈ ഒരു വാക്കിംഗ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ബയോഡാറ്റ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായി വിദ്യാർത്ഥികൾ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കുക. അതിനുശേഷം താഴെ തന്നിട്ടുള്ള Career എന്നുള്ള ഈ ഒരു മെനുവിൽ ക്ലിക്ക് ചെയ്യുക. സോ ഈ ഒരു മെനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് walk in interview for contractual work എന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷനും ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ ഇവിടെ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾക്ക് ലഭിക്കുക. സോ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം അല്ലെങ്കിൽ ഈ ഒരു ബയോഡാറ്റയുടെ ഫോമാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. സോ ഈ ഒരു ബയോഡാറ്റയുടെ ഫോം നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.